കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്, നല്ല സന്തോഷത്തിലാ. ഇന്ന് പൊന്നുണ്ണിക്കണ്ണന്റെ ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കണ്ട അത്ര കണ്ട് കൗതുകമുണ്ട്, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഇത്ര നേരം കണ്ടു നിന്നാലും മതിയാവില്ല, അത്ര രസമായിട്ട്. അല്ലെങ്കിൽ എന്നും കണ്ണനെ കണ്ടാൽ മതിയാവില്ല. ഇന്ന് അത്ര നല്ല കൗതുകത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. കാല് പിണച്ച് വെച്ചിട്ടുണ്ട്, പിണച്ച് വെച്ച കാലുമേൽ അത് ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി, നല്ല കൗതുകത്തിൽ. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലപ്പൊട്ടുമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോട് കൂടി ആ പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുക. ആ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കണ ഉണ്ണിക്കണ്ണൻ നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് വേണുഗാനം പൊഴിക്കണത്. ഭക്തന്മാരെ മുഴുവനെ കണ്ട് സന്തോഷിപ്പിക്കാൻ വേണ്ടി അത്ര രസമായിട്ടാ വേണുഗാനം പൊഴിച്ച് നിൽക്കണത് നിപ്പ് കേട്ടോ. ഞാൻ നല്ല കൗതുകം ഉണ്ടാ നിപ്പ് കാണാൻ. അതിന് ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, കളഭം കൊണ്ട് ഇങ്ങനെ കിരീടം പോലെ അതിൻ്റെ മുകളിൽ കളഭം കൊണ്ട് തന്നെ മൂന്ന് പീലികൾ ഒക്കെ ചാർത്തിയിട്ടുണ്ട്. അടി തൊട്ടുമുട്ടി വരെ ഒരേ അനുപാതത്തിൽ കളഭാലങ്കാരം നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. കണ്ടാൽ അത്ര കണ്ട് സന്തോഷം, അത്ര രസമായിട്ട് നല്ല വടിവത്തൊരു പൊന്നുണ്ണി കണ്ണനാന്ന് ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. അതുപോലെ തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിയിരിക്കണത്. ഒന്ന് വെളുത്ത അന്ത്യാരോട്ടം മാത്രമായിട്ടുള്ളതൊന്ന്, ഒന്ന് തെറ്റിയും തുളസിയായിട്ടുള്ളതൊന്ന്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്ന് ചുവന്ന താമരപ്പൂവോട് ഉള്ളൊരു ഉണ്ടമാല, മറ്റത് വനമാല. തെച്ചിയും തുളസി ഇങ്ങനെ ഇടകലർന്ന് നല്ല കട്ടി നല്ല തടിച്ചുരുണ്ട ഉണ്ടമാലകളാട്ടോ രണ്ടും. അതും നല്ല കൗതുകമുണ്ട്. ഈ തിരുമുടിമാലകളുടെയൊക്കെ മുകളിൽ വിധാനമായിട്ടതാ അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിന്. എല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ളതാണ്. തുളസിപ്പൂവിൻ്റെ നടുവിൽ കുറച്ച് താമരപ്പൂവായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷം. ഈ വടിവത്തൊരു ഉണ്ണിക്കണ്ണൻ അങ്ങനെ നിന്ന് ഓടക്കുഴൽ പിടിക്കണതാണ്, നല്ല കൗതുകമുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. പ്രഥമോല്ലാസം. പ്രിയന്റെ തൃക്കാലടിയായ പട്ടു മടക്കു നീർത്താതെ ഉലച്ചിടാതെ പിശുക്കി വെക്കുന്നൊരു രാധ തൻ്റെ മനസ്ഥിതിക്കായി പശകുന്നു ഞങ്ങൾ. ശിരസിൽ ഇന്ദീവരമാലയായോ മുരസിൽ ഇന്ദ്രോൽപൽ രേഖയായും നേത്രത്തിൽ നല്ലഞ്ജനധാരയായും രാധാശരീരത്തിൽ ഒളിച്ചു കൃഷ്ണൻ. കന്നിൻ്റെ പിന്നാലെ വനത്തിലേക്കു കണ്ണൻ പുലർച്ചേക്കെഴുന്നള്ളിടുമ്പോൾ പെണ്ണുങ്ങൾ നോക്കേ ചിഗുരുങ്ങൾ ചിന്നി മിന്നും പുറം മാത്രം അവർക്കു കാണായി. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടക്കൊള്ളും വിളിച്ചിട്ട് എല്ലാവരും മന്ദസ്മിതത്തോടു കൂടി മയക്കിയും കൊണ്ട് നിൽക്കണം ആ പൊന്നുണ്ണി കണ്ണനാന്ന് ശ്രീലകത്ത് കേട്ടോ. ആ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് ആ തൃപ്പാദത്തിൽ വീണങ്ങനെ നമസ്കരിക്കുക, ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ആ പൊന്നുണ്ണി കണ്ണൻ ഇങ്ങനെ എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത് നല്ല കൗതുകത്തിൽ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങളെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി അന്നേ ആ സച്ചിദാനന്ദ കണ്ണൻ്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ജപിക്കല്ലേ നാമം? നാരായണ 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 Narayana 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 Hare Hare.